പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിനകത്ത് നമുക്കൊരു പോയിന്റ് വേണം, ഗ്യാപ്പ് ഉണ്ടാവും ഇടേണ്ടത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കുമുള്ള ഒരു മറുപടിയാണ് ഞാൻ എങ്ങനെ ഭക്ഷണം ഉണ്ടാകും യാത്ര ചെയ്യുമ്പോൾ. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൊട്ടറ്റോ സ്ലൈസ് ആണ്. പിന്നെ ചോറും അച്ചാറുണ്ട്, അതേപോലെ തന്നെ ഫ്രൈസ്. ഇത് മൂന്നാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പൊട്ടറ്റോൻ്റെ ഉരുളക്കിഴങ്ങ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് സ്ലൈസ് പോലെ ആക്കിയെടുക്കാം അതിനെ. അതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് വേറൊരു പാത്രത്തിൻ്റെ അടപ്പാണ്. ആ അടപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് സ്ലൈസ് ആക്കാൻ പോകുന്നത്. ഭയങ്കര ചെറിയ രീതിയിൽ ഉള്ള സ്ലൈസ് ആക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം എണ്ണയിൽ ഇടേണ്ടി വരും. ഞാൻ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പകുതി ഉരുളക്കിഴങ്ങാണ് എടുക്കുക, അതുകൊണ്ടാണ് സ്ലൈസ് ഉണ്ടാക്കുക. അത്രയും മതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. 10 പീസിന് മുകളിൽ കിട്ടും നമുക്കത്. അതെടുത്ത് നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഈ വേസ്റ്റ് എന്തായാലും ഇവിടെ നമ്മൾ വെക്കണില്ല, നമുക്കതിന് വേറൊരു ബാഗുണ്ട്. ഈ വേസ്റ്റ് നമ്മൾ ഈ കവറിനകത്ത് എടുക്കും. നമുക്കിവിടെ ഉപയോഗിക്കുന്ന ഓയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത് കുക്കിംഗ് ഓയിലായിട്ട്. കുറച്ച് ഫ്രൈംസ് ഉണ്ട്, ഈ ഫ്രൈംസ് നമുക്ക് എടുക്കണം. 6-7 എണ്ണം ആണ് ഞാൻ എടുക്കുക ഒരു നേരം. എൻ്റെ ഒരു നേരത്തെ ഭക്ഷണം മിക്കവാറും ഇങ്ങനെയായിരിക്കും. ഫ്രൈംസും പിന്നെ പൊട്ടറ്റോ സ്ലൈസ് ഒക്കെയാണ് ഞാൻ ഉപയോഗിക്കുക. നമ്മൾ വേറൊരു പാത്രം കൂടി എടുക്കുന്നത്, ഇത് നമ്മൾ ഈ പാത്രത്തിൻ്റെ സെറ്റ് മേടിച്ചപ്പോൾ കിട്ടിയ പാത്രങ്ങളാട്ടോ. നമുക്ക് ആദ്യം സ്റ്റൗ ഓണാക്കാം. ഇതാണ് നമ്മുടെ സ്റ്റൗ. ഈ സ്റ്റൗ കത്തിക്കാൻ വളരെ ഈസിയാണ്. ഇത് നോബ് തിരിക്കുക, അടിക്കുക, സംഭവം ഓണായി. നമ്മൾ വേഗം വെളിച്ചെണ്ണ ഒഴിക്കണം. അധികം വെളിച്ചെണ്ണ ഒഴിക്കില്ല, കാരണം നമുക്ക് ഈ വെളിച്ചെണ്ണ പിന്നെ തിരിച്ച് ഉപയോഗിക്കാൻ പറ്റാത്ത കളയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ എപ്പോഴും ഉപയോഗിക്കുള്ളൂ ഞാൻ. തീ നന്നായിട്ട് കുറയ്ക്കുക, അത്ര തീ നമുക്ക് ആവശ്യമില്ല. കുറച്ച് ഉപ്പുണ്ടല്ലോ, കുറച്ച് ഉപ്പ് നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഉപ്പ് ആദ്യം ഇടും. ഓരോന്നോരോന്നായിട്ട് ഇട്ടാൽ മതി. ഇത് പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല. ഇത് രണ്ടുമാണ് ഞാൻ ഇടുക. 2 മിനിറ്റ് 3 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഫുഡ് അത്രേ ഉള്ളൂ. അത്ര സിമ്പിളാണ് നമുക്ക് ഇതിനകത്ത് ഉണ്ടാക്കാൻ. മേടിച്ചേക്കണ അച്ചാറ് ചെമ്മീൻ അച്ചാറാണ്. പ്രോൺസ് എന്നൊക്കെ എഴുതിയപ്പോ നല്ല നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വലിയ പ്രോൺസ് മേടിക്കില്ല, അതിൻ്റെ അച്ചാറാന്ന് വിചാരിച്ചിട്ടാണ് മേടിച്ചത്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഞാൻ ഇതുവരെ തപ്പിയിട്ട് കിട്ടിയില്ല എനിക്ക് അതിനകത്തുനിന്ന്. ഇതാണ് സാധനം. ഇവിടെ ആൻഡമാനിൽ മേടിച്ചത്, കിച്ചൺ ട്രഷേഴ്സ്, നമ്മുടെ നാട്ടിലെ സംഭവം തന്നെയാണ് അത് ഇവിടുന്ന് മേടിച്ചത്. അപ്പൊ തന്നെ നമുക്കിതാ ആയിട്ടുണ്ട് പൊട്ടറ്റോ, ഒരു സൈഡായി, വേറെ സൈഡിലേക്ക് തിരിച്ചിടണം. ഇത് ഫ്ലെയിം കുറയ്ക്കാം. ഇങ്ങനെയാണ് പുറത്ത് പോയാലും കുക്ക് ചെയ്യുക. അതായത് റോഡ് സൈഡിലൊക്കെ ഇരുന്ന് കുക്ക് ചെയ്യണത് ഇതേപോലെ തന്നെയാണ്. നമ്മൾ പൊട്ടറ്റോ ചിപ്സ് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈംസ് ഇടാം. ഫ്രൈംസ് ഇടുമ്പോൾ തന്നെ പെട്ടെന്ന് സാധനം കരിയും. തീ നല്ലോണം കുറച്ച് വെച്ചേക്കണോണ്ട് ആവാൻ ലേശം സമയം പിടിക്കണം. ഇതെങ്ങനെ ഊരുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് നമ്മളിത് പ്രസ് ചെയ്ത് ഉള്ളിൽ കയറണം, അത്ര പരിപാടിയുള്ളൂ ഇതിനകത്ത്. നമ്മൾ ആദ്യം ഇത് ക്ലോസ് ആണോ എന്ന് തന്നെ നോക്കണം. എന്നിട്ട് ജസ്റ്റ് ഞെക്കി തിരിച്ചാൽ നമുക്കിത് ഊരിയെടുക്കാൻ പറ്റും. അത്രേ ഉള്ളൂ പരിപാടി. ഇതാ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ സെറ്റപ്പ്. ഇതിനകത്ത് നമുക്കൊരു പോയിന്റ് വേണം, നമ്മൾ സ്പ്രേ ഒക്കെ അടിക്കുന്നതിൻ്റെ ഒരു പോയിന്റ്. ആ പോയിന്റിൻ്റെ അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പിലാണ് ഈ ഒരു ലോക്ക് ഇടേണ്ടത്. അപ്പോൾ നമ്മൾ കറക്റ്റ് ആ ഗ്യാപ്പ് നോക്കിയിട്ട് ആ ലോക്ക് വീഴാൻ പാകത്തിന് പ്രസ് ചെയ്യണം. ഇതിനകത്തേക്ക് പ്രസ് ചെയ്ത് തിരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ പരിപാടി. എന്നിട്ട് ഗ്യാസ് ഓൺ ആക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ കണ്ട പോലെ തന്നെ ഒന്ന് തിരിക്കുക, ഓണാക്കുക, ഇത്രേ ഉള്ളൂ. നമുക്ക് ചോറ് വെക്കലാണ്. ചോറ് വെക്കണ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതൊരു ഗ്ലാസ് എടുക്കും. ഗ്ലാസ്സിലേക്ക് നമ്മൾ അരി ഇടും. ഞാൻ അര കിലോ അരിയാണ് മേടിച്ചേക്കുന്നത്. ഇവിടെ പൊന്നിരിയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അര കിലോ അരി മേടിക്കും. അതിനകത്ത് ഞാൻ മാക്സിമം ഒരു കാ ഗ്ലാസ്സാണ് അരി എടുക്കുക. കാ ഗ്ലാസ് അരി എടുത്തിട്ട് ഇത് കഴുകും. ഇത് ഞാൻ കഴുകിയിട്ട് വരാം. അരി കഴുകിയിട്ടുണ്ട്. നമ്മൾ കാ ഗ്ലാസ്സാണ് അരി എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കണം. ഈ പാത്രത്തിന് കാല് ആണ് ഞാൻ വെള്ളം പിടിക്കുക. എളുപ്പമായിട്ട് മേടിക്കാൻ പറ്റുന്ന സാധനമാണ് ഇത്. നമ്മൾ 20 ലിറ്റർ കിട്ടും. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഗ്യാസ് ഉണ്ടാക്കാം. ഈ അരി ഏകദേശം അരമണിക്കൂറിനുള്ളിൽ തന്നെ ചോറ് നമുക്ക് കഴിക്കാൻ പാകത്തിനാവും. അത്രയും എളുപ്പമാണ്. ഇത് പൊന്നരിയാണ്. ഇവിടെ കിലോ 70 രൂപയാണ് ഈ അരിക്ക്. നമ്മുടെ നാട്ടിനെക്കാട്ടി എത്ര രൂപ കൂടുതലാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ 70 രൂപയാണ് എന്തായാലും പൊന്നിയരിക്ക് വരുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മുടെ ചോറ് ആയിട്ടുണ്ട്. ഇത് നമ്മുടെ കറിയും ഇവിടെയുണ്ട്, പിന്നെ അച്ചാറുണ്ട്. അച്ചാറും കൂടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഭക്ഷണം. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇത്ര സിമ്പിളായിട്ടാണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റണത്. ഈ ക്യാന് നമുക്ക് മേടിക്കാൻ കിട്ടണത് നമ്മുടെ AC മെക്കാനിക്കുള്ള കടകളൊക്കെ ഇല്ലേ, അവിടെയാണ് നമുക്ക് ഈ ക്യാന് മേടിക്കാൻ കിട്ടുക. ഇത് 150 രൂപയാണ് ക്യാനിൻ്റെ വില. അപ്പോൾ അത്രയൊക്കെയാണ് വീഡിയോ. ഓക്കെ,
അപ്പോൾ നമ്മൾ പാത്രം കഴുകണം. ഇവിടെ പുറത്ത് വന്നിട്ട് പാത്രം കഴുകുക. ഉമ്മുണ്ട്, അതുപോലെ ചെറിയൊരു തേപ്പയുണ്ട്. നമ്മൾ ഒഴിക്കാതെ അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ വെള്ളമൊഴിച്ച് തേച്ച് കഴുകും. അപ്പോൾ ഈ ഇതേപോലെ പുറത്ത് വന്നിട്ടാണ് നമ്മൾ പാത്രം കഴുകുക. ഈ വീപ്പ ഉള്ളതുകൊണ്ട് തന്നെ വളരെ ഉപകാരമാണ്. ഇവിടെ വെള്ളത്തിന് ക്ഷാമമായതുകൊണ്ട് എപ്പോഴും പൈപ്പിൽ നിന്ന് വെള്ളം വരണമെന്നില്ല, ടാങ്കുകളിൽ വെള്ളം കാണില്ല. ഇവിടെ ഇങ്ങനെയാണ് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക ആൾക്കാർ. സ്പൂണും കഴുകും, കാരണം ഇത് എണ്ണ ഉപയോഗിച്ചായതുകൊണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചെറിയ ചെറിയ പ്രാണികളൊക്കെ വന്ന് ഇരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക. നമ്മൾ ട്രാവൽ വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതിനിടയിലൊക്കെ എങ്ങനെയാണ് ഭക്ഷണം ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ എടുത്തത്. നമുക്ക് എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യണേ.